തൃശ്ശൂര് നല്ല സ്വീകാര്യതയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ മതനിരപേക്ഷ ബദലിൻ്റെ ജനപക്ഷ മാതൃക ഉയർത്തിപ്പിടിക്കുന്നത് കേരളത്തിലാണ് എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇന്ത്യയെമ്പാടുമുള്ള സാധാരണ മനുഷ്യർക്കുണ്ട്. ആ ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങളിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാനാർത്ഥി വളരെ ജനകീയനാണ്. അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമുണ്ട്. ഈ മണ്ഡലത്തിലെ മുഴുവൻ അസംബ്ലി സെഗ്മെൻറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാരാണുള്ളത്. ആ നിലയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പാലക്കാട് പ്രതീക്ഷ ഇപ്പം ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, എന്നാലും.
പാലക്കാടും നല്ല പ്രതീക്ഷയാണുള്ളത്. പാലക്കാട് അതിസാധാരണക്കാരായ മനുഷ്യരാണ് ഏറെയുള്ളത്. കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും ഒക്കെ ഏറെയുള്ള പാലക്കാട് മണ്ഡലം സ്ഥിരമായിട്ട് ഇടതുപക്ഷം ജയിച്ച് വന്നിരുന്ന മണ്ഡലമാണ്. വിജയേട്ടൻ അവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാനവിടെ അധിക ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല, പക്ഷേ ചെന്നിടത്തോളം അവിടെ നല്ല ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടന്നിട്ടുള്ളത്. വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കേരളത്തിലെ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ്.
Okay, thank you.
Thank you.